വെള്ളയപ്പം ഉണ്ടാക്കാനുള്ള അരിയാണ് ആദ്യമായിട്ട് ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 2 നാഴി അരി ഞങ്ങൾക്ക് കണക്കാക്കിയിട്ടുള്ളത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളപ്പം നല്ല സോഫ്റ്റായിട്ടും നല്ല പൂ പോലെ ഇരിക്കണമെങ്കിൽ അതിൽ ഒരു ചെറിയ സ്പൂണ് ഉഴുന്ന് കൂടി ചേർത്ത് കൊടുക്കണം. ചെറുതാണ് കേട്ടോ, കുറേ ചേർത്ത് കൊടുക്കരുത്, എങ്കിൽ അപ്പം ദോശയായിട്ട് മാറിപ്പോവും. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ നല്ലതുപോലെ 4-5 പ്രാവശ്യം കഴുകിയിട്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് നമ്മൾ മൂടി വെക്കണം. ഇതിപ്പോൾ രാവിലെയാണ് ഇത് ചെയ്യുന്നത്. ഒരു 11 മണിയായപ്പോഴത്തേക്ക്. രാത്രിയാകുമ്പോഴത്തേക്ക് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ടിട്ട് അരച്ച് എടുക്കണം. അപ്പോൾ അരച്ചെടുത്ത് പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ചൂടുള്ള വെള്ളയപ്പം ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വെള്ളപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തട്ടിക്കൂട്ട് ഉള്ളിക്കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കൂട്ടുകാരിലേക്കും ഫാമിലിയിലേക്കും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് പൊട്ടിക്കാം. ഞാൻ പെട്ടെന്ന് ഒന്ന് ഉണ്ടാക്കിയെടുക്കണ ഒരു ഉള്ളിക്കറിയാണ്. അപ്പോൾ കടുക് നല്ലതുപോലെ പൊട്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വയ്ക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കാം. നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഉപ്പും മസാലപ്പൊടിയും എല്ലാം ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഉള്ളി ഇങ്ങനത്തെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വെക്കണം. ഞാനൊന്ന് തുറന്നു നോക്കിയപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊന്നും കൂടി ഉപ്പും കൂടി ചേർത്തിട്ട് അങ്ങനെ മൂടിയങ്ങ് വെച്ച്. പിന്നെ തുറന്നു നോക്കിയപ്പോൾ വെന്ത് കിട്ടി. അപ്പോൾ പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഗരം മസാലയും ചേർത്ത് കൊടുക്കാം.
അത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. കറി വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിക്കറിയും വെള്ളപ്പവും റെഡി ആയിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെതായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ടൊന്നിറങ്ങി. കുറേ ദിവസം കൊണ്ട് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ ചെടികളൊന്ന് നല്ലതുപോലെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാണുന്ന ചെടി എൻ്റെ നാത്തൂന് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതായിരുന്നു. അപ്പോൾ അവളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് ഒരു ഒറ്റ ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഇങ്ങനെ വളർന്ന് വളർന്ന് നിറയുമ്പോൾ ഞാനിങ്ങനെ ഓരോ ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കും. അങ്ങനെ അങ്ങനെ ഇപ്പോൾ 4-5 ചട്ടിയിലായി. ഇപ്പം നോക്കിയപ്പോൾ ഫുള്ളായിട്ട് ഓരോ ചട്ടിയും നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാറ്റി വെക്കാമെന്ന് കരുതി. ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ നല്ല ഭംഗിയാണിത് കാണാൻ. ബാത്റൂമിൻ്റെ ഫിറ്റിങ്സിന് ബാക്കി വന്നൊരു കുഴലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ നട്ടു കൊടുത്ത്, വെറുതെ ഒരു രസം അങ്ങനെ നട്ടു കൊടുത്ത്. പിന്നെ ബാക്കി ഒഴിഞ്ഞ 2-3 ചട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും ഒരു ചട്ടിയിൽ നിന്ന് ഇളക്കുമ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ പൊട്ടിച്ച് അതിനെ എടുക്കാൻ പറ്റും. ഇതിൻ്റെ വേരിൻ്റെ അവിടെ കുറച്ച് ഇങ്ങനെ കിഴങ്ങ് പോലെ എന്തോ സംഭവമുണ്ട്. നമ്മളിങ്ങനെ ഇത് വേര് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ നിറയെ ഇങ്ങനെ ഒരു കിഴങ്ങ് പോലെ ചെറിയ ചെറിയ ഇങ്ങനെ എന്തോ ഉണ്ട്. നല്ല നല്ല ഭംഗിയാണ്, നല്ല രസമാണ് ഈ ചെടി കാണാൻ. ഇതിൻ്റെ കുറേ വെറൈറ്റികളുണ്ട്. ഇതൊരു ഗ്രീനും ഒരു വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഒരിതാണ്. ഇതിൻ്റെ തന്നെ ലൈറ്റ് ഗ്രീനും വൈറ്റും ഉണ്ട്, കുറേ ഉണ്ട്. ഇതിൻ്റെ ഇല കുറച്ചും കൂടി വലുതായിട്ട് വരണതുണ്ട്, ചെറുതായിട്ട് വരണതുണ്ട്. അപ്പം ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ ഇന്നുണ്ടാക്കിയത് പരിപ്പ് കറിയും ചോറും ചെറിയൊരു മുളക് ചട്ടിനിയായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്. അതൊന്നും വീഡിയോസ് എടുത്തില്ല. അത് കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്ക് നല്ല മഴയുണ്ടായിരുന്നു. ഇത് വാട്ടർഫോളാണ്. വാട്ടർഫോളല്ല, എൻ്റെ വീടിൻ്റെ മേലേന്ന് വരണ വെള്ളമാണ്. ഞങ്ങളെ വീട്ടിൻ്റെ അതിലേ കൂടി ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോകും നല്ല മഴയാകുമ്പോൾ. പിന്നെ വൈകുന്നേരം എനിക്ക് തോന്നി കുറച്ച് പഴം ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടാക്കണമെന്ന്. പഴംപൊരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ മൈദയും ബേക്കിംഗ് സോഡയും കുറച്ച് മഞ്ഞ കളറും ഉപ്പും ചേർത്തിട്ട് മൈദ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം പഴംപൊരി ഞാൻ ചുട്ടെടുത്തു. ഈ പഴംപൊരി ഇങ്ങനെ ചുട്ടിട്ടിരിക്കുന്ന സമയത്ത് ചട്ടി സ്ലിപ്പായി. ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു, എനിക്കൊന്നും പറ്റിയില്ല, എണ്ണ ചിന്തിയിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ പേടിച്ചു പോയി, എൻ്റെ കാലിൽ വീഴുമെന്ന് കരുതി, പക്ഷേ വീണിട്ടില്ല. അപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല പഴംപൊരിയും ഒപ്പം ചായയും.
പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ച ആ മുളക് ചട്ടിനി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു, അതിൽ ഒന്ന് മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ അതും കൂടെ കൂട്ടി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.